വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ chelakkara യിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805. chelakkara യിലെ മലയോര മേഖലയിലെ കാട്ടാന ശല്യം പ്രതികരണവുമായി യു.ആർ. പ്രദീപ് MLA. വൈദ്യുതവേലി യുദ്ധകാലാടിസ്ഥാനത്തിൽ സ്ഥാപിക്കാൻ നിർദ്ദേശം നൽകി. ഫോറസ്റ്റ് താൽക്കാലിക വാച്ചർമാരെ നിയമിക്കാനും യുവാക്കളെ സംഘടിപ്പിച്ച പ്രാദേശിക സേന രൂപീകരിക്കാനും നീക്കം. വൈദ്യുതവേലി സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള നടപടി സ്വീകരിക്കും. ഇത്തരം പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വനം വകുപ്പിന് വാഹന സൗകര്യം കരാർ അടിസ്ഥാനത്തിൽ ഏറ്റെടുത്ത് നൽകും. ഇങ്ങനെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഉദ്യോഗസ്ഥരോടൊപ്പം ചേർന്ന് ജനകീയ പിന്തുണയോടുകൂടി കാട്ടാന പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നും യു.ആർ. പ്രദീപ് MLA right vision ന്യൂസിനോട് പറഞ്ഞു.
പ്രത്യേകിച്ച് chelakkara യിൽ ഇതിൻ്റെ മുൻ അനുഭവങ്ങളില്ല. ഈ അടുത്ത കാലത്താണ് നമുക്ക് ഇതുവരെ പന്നിയും കുരങ്ങനും മലയണ്ണാനും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളാണ് സഹിച്ചിരുന്നത്. ഇപ്പം ആനയും കൂടെ വന്നു തുടങ്ങിയപ്പോൾ നിൽക്കക്കളില്ലാതായി. അത് വലിയ പ്രയാസം തന്നെയാണ് നമുക്ക്. ആണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഈ വിഷയം വന്നു തുടങ്ങിയ മുതൽ നമുക്കതിൻ്റെ ഒരു ഇടപെടൽ നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കമ്പിവേലി തുടങ്ങി വെച്ചത്. അത് അന്ന് ഞാനും നമ്മുടെ MP ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ടായിരുന്നു നമ്മൾ തുടക്കം കുറിക്കുമ്പോൾ. അപ്പോൾ ആ പണികൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. തുടങ്ങി വെച്ച് മാത്രമല്ല, ഇപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഈ മറ്റൊരു സ്ഥലത്ത് അതിൻ്റെ പണി മുഴുമിക്കാൻ ഘട്ടത്തിലാണ്. അപ്പോൾ അവിടെ വീണ്ടും ആ ചെയ്ത പണി വരാൻ അത് മുഴുമിച്ചിട്ട് ഈ കരാറുകാർ ഇതിന് എല്ലാവർക്കും കഴിയൂല. പ്രത്യേകം ഇതിൻ്റെ പരിശീലനം കിട്ടിയവർ മാത്രമേ ഈ കാടിനകത്ത് ഈ കമ്പിവേലി പണി നടക്കാനും കഴിയുള്ളൂ. അപ്പോൾ അവരത് മുഴുമിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കിവിടെ വേഗത്തിലാക്കാനുള്ള ഒരു ഏർപ്പാട് ഇപ്പോൾ ഞാൻ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഇതിൻ്റെ വേഗത്തിലാക്കാനുള്ള ഏർപ്പാട്. ഇതിന് കൂടാതെ നമുക്കിപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ഈ ആനയായതുകൊണ്ട് ആർക്കും വേറെ ഒന്നും ചെയ്യാനില്ല. പിന്നെ നമ്മുടെ രാജ്യത്ത് നിയമം അനുസരിച്ച് നമ്മൾ ഈ വന്യമൃഗങ്ങളെ ഒന്നും ചെയ്യാനും കഴിയില്ല. എന്ത് ചെയ്താൽ ചെയ്തവർ പെട്ടു. അപ്പോൾ അതുകൊണ്ട് ആളുകൾക്ക് ആപത്ത് വരാതെയും കൃഷിസ്ഥലങ്ങൾ നാശം വരാത്ത രീതിയിൽ എങ്ങനെ ഇത് മറികടക്കാൻ കഴിയുമെന്നാണ് നമ്മൾ ആലോചിച്ചിപ്പോൾ ഈ വിത്തൗട്ട് പരിപാടി പാറ്റൂർ വെച്ചിപ്പോൾ ഇവിടെ നടന്ന സമയത്ത് പരിപാടിക്ക് മുമ്പായിട്ട് അടിയന്തരമായിട്ട് ഇതിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് ഇരുത്തി യോഗം ഞങ്ങളിവിടെ ഇപ്പോൾ കൂടി. ആ യോഗത്തിനടുത്ത് ഇപ്പോൾ നമുക്ക് ആവശ്യ പ്രധാനപ്പെട്ടത് ഈ പണി ഇപ്പോൾ വേഗം തുടങ്ങാൻ ഇപ്പോൾ 6 കിലോമീറ്റർ 30 കിലോമീറ്ററാണ് chelakkara യുടെ ഈ വന അതിർത്തി പ്രദേശം. ആ 30 മീറ്റർ നമുക്ക് ഈ കമ്പിവേലി ഇടാൻ വേണ്ടിയിട്ടാണുള്ള അതാണ് നമുക്ക് ആയിരിക്കുന്നത്. അതിനകത്ത് 6 കിലോമീറ്റർ ഇപ്പോൾ വെട്ടി തെളിയിച്ച് കാട് വെട്ടി തെളിയിച്ച് വെച്ചിട്ടുണ്ട്. ഈ പണികൾ ഉടനെ ഇപ്പോൾ വേഗത്തിലാക്കും. അപ്പോൾ ആ പണി കഴിഞ്ഞിപ്പോൾ വന്നുകൊണ്ടിരിക്കണം വന്ന ആളുകൾ ഇത് വേഗത്തിലത് ചെയ്യാനുള്ളൊരു ഏർപ്പാട് ഉടനെ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ സമാന്തരമായിട്ട് അപ്പുറത്ത് കഴിഞ്ഞ വട്ടം തന്നെ ഈ എളനാട് ആന ഇറങ്ങിയപ്പോൾ ഇത് പറയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് അവർക്ക് തുടങ്ങാൻ പറ്റാത്ത മറ്റു സ്ഥലത്ത് അത് പൂർത്തീകരിച്ച് വേഗം വരാലോ എന്നതുകൊണ്ടാണ് ഇപ്പോൾ അതും കൂടെ നമുക്കൊന്ന് സമാന്തരമായി തുടങ്ങി വയ്ക്കാനുള്ളൊരു ഏർപ്പാട് ചെയ്യാൻ വീണ്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഇവിടെ ഇത് മാത്രമല്ല, അതായത് എന്താ വിഷയിച്ചാൽ നമുക്ക് ഈ ഫോറസ്റ്റ് റേഞ്ചറിൻ്റെ അതിർത്തി പ്രദേശത്ത് ആവശ്യമായ ഇതിൻ്റെ നമുക്ക് മുൻകാലങ്ങളിൽ വന്യജീവികൾ ഇവിടെ അങ്ങനെ ഒരു ആന ഉൾപ്പെടെയുള്ള ഇല്ലാത്തതുകൊണ്ട് മറ്റു പ്രദേശങ്ങളാണ് കൂടുതൽ ഉദ്യോഗസ്ഥർ അവിടെ കൊടുത്തിരുന്നത്. അപ്പോൾ നമുക്ക് സാങ്ഷൻ പോസ്റ്റ് അനുസരിച്ച് ഇപ്പോൾ ഉണ്ട്, ഒരു പോസ്റ്റായിട്ടേ കുറവുള്ളൂ. അത് ഫില്ല് ചെയ്യാനും വൈൽഡ് വാച്ചർമാരെ താൽക്കാലിക അടിസ്ഥാനത്തിൽ നമുക്ക് വെപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ചീഫ് വൈൽഡ് കൺസർവേറ്ററോട് ഇതനുസരിച്ച് ഇത് പരിഗണിക്കണം. ഈ ആന നമ്മുടെ ഈ പ്രദേശത്ത് നിന്ന് പുറത്തേക്ക് ആക്കുന്നവരെ ഇവരുടെ സേവനം വേണ്ടിവരും. അപ്പോൾ അതിന് നമുക്കിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇവിടെ ചീഫ് വൈൽഡ് കൺസർവേറ്ററോട് ആവശ്യപ്പെട്ടത് താൽക്കാലിക വാച്ചർമാരെ നമ്മുടെ ഈ ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ അതിർത്തി പ്രദേശങ്ങളിൽ ആവശ്യമായ ആളുകളെ കൂടുതൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനും ഒപ്പം നമുക്ക് പ്രാദേശിക തലത്തിൽ ഇത് ഇപ്പോൾ വൈകിട്ടാണെങ്കിൽ രാത്രിയാണെങ്കിൽ പെട്ടെന്ന് അവിടെ ആന ഇറങ്ങിയെന്നറിഞ്ഞാൽ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വിളിച്ചു പറഞ്ഞ് ഓടി നമ്മുടെ ഈ അറ്റത്തേക്ക് എത്തുമ്പോഴേക്കും ചിലപ്പോൾ ആന പല സ്ഥലങ്ങളിൽ എത്തി ഇറങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ അതിന് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരായ ആളുകൾ, കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ചെറുപ്പക്കാരെ അവർക്ക് PRTകളാക്കി പ്രൈമറി റെസ്പോൺസിബിൾ ടീമാക്കി മാറ്റി അവർക്ക് ട്രെയിനിങ് ഇവർ തന്നെ കൊടുക്കാൻ ഒരു ധാരണയായിട്ടുണ്ട്. ട്രെയിനിങ് കൊടുത്ത് അവരെ ഭയപ്പെടുത്തിയ ആനകളെ വീണ്ടും തിരിച്ച് കാട്ടിലേക്ക് വിടാനുള്ള പ്രാദേശികമായിട്ടുള്ള ഒരു തരത്തിലുള്ളൊരു ഇടപെടൽ, അങ്ങനെ ഇടപെടൽ നടത്തിയ ബാക്കി ഫോറസ്റ്റിൻ്റെ ആളുകൾ ഉദ്യോഗസ്ഥന്മാർ ഉൾക്കാടുകളിൽ നിന്ന് അവരവരെ ഓടിച്ചു വിടാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. ഇവിടെ ഒരു വട്ടം വന്നു പോയാൽ ഈ ആനകൾക്കൊരു റൂട്ടുണ്ട്. ആ റൂട്ട് നിശ്ചയിച്ച് ആ വഴി എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അവിടുന്ന് നമ്മൾ തടയുക, അവിടുന്ന് ഓടിച്ചു വിടുക എന്നതാണ് ഇപ്പോൾ നമുക്ക് ചെയ്യുന്നത്. അപ്പോഴേക്കും ഈ കമ്പിവേലിയുടെ പണി വേഗത്തിലാക്കി കിട്ടിയാൽ നമുക്കൊരുവിധം ഉണ്ടാവും. ഇവിടെ കമ്പിവേലി ഉദ്ദേശിക്കുന്നത് നമ്മുടെ അതിർത്തി പ്രദേശത്ത് കമ്പിവേലി ഇടാനും കുതിരാൻ ആ ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ട് ഉൾക്കാട്ടിൽ നിന്നാണ് വരുന്നത്, കിടക്കണ ഭാഗത്തും നമുക്കിങ്ങോട്ട് അടയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ കമ്പിവേലി പണി കഴിയുന്ന മുറയ്ക്ക് ഇവിടുത്തെയുള്ള ഈ ആന വന്യജീവിയെ ആന പതുക്കെ തുരത്തെ അങ്ങോട്ട് പുറത്തേക്ക് ആക്കിയിട്ട് വേണം ഇത് ക്ലോസ് ചെയ്യാൻ. അതിന് കുറച്ച് പണിയുണ്ട്, അത് ഇന്നോ നാളെ ചെയ്യാൻ പറ്റുന്നതല്ല. ഈ പണി കഴിയുന്നതോടുകൂടി നിരന്തരമായ ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കിങ്ങനെ ഒരു ആലോചന നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായ ഇപ്പോൾ ഒരു ഇടപെടൽ നടത്തി വെച്ചിട്ടുണ്ട്. എന്തായാലും കമ്പിവേലി എത്രയും പെട്ടെന്ന് ഇനിയും സ്പീഡാക്കി വേഗത്തിൽ പണിയാക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടതുണ്ട്. ഇത് ആനയായതുകൊണ്ടാണ് നമുക്ക് മറ്റൊന്നും ഇപ്പോൾ ചാടി പുറപ്പെട്ടൊന്നും ചെയ്യാൻ കഴിയാത്തത്. അപ്പോൾ അത് ജാഗ്രതയോടുകൂടി ഇടപെടേണ്ടതാണ്. ആ കാര്യത്തിൽ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഒപ്പം ഒരു വണ്ടി അവർക്ക് താൽക്കാലികം, ഇപ്പോൾ വണ്ടിയില്ല, ഇപ്പോൾ MLA ഫണ്ടിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഭാവിയിൽ ഞാൻ പരിഹരിച്ച് കൊടുക്കാം. ഭാവിയിൽ എന്ന് വെച്ചാൽ നമ്മുടെ ഫണ്ടിൽ ഉള്ള മുറയ്ക്ക് ചെയ്യാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തോ ആരെങ്കിലും വെച്ച് ഒന്ന് അഭ്യർത്ഥിച്ച് കൊടുക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. ഇവിടെ അതുവരെ ഈ ഉദ്യോഗസ്ഥർക്ക് പോകാൻ വണ്ടിയില്ലാത്തൊരവസ്ഥ ഉണ്ട്. ആ വണ്ടി താൽക്കാലികമായിട്ടൊരു കരാർ അടിസ്ഥാനത്തിലായാലും അവർക്കൊരു ഉയർന്ന പ്രദേശങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടി വേണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതും ആലോചിച്ച് പരിഹരിച്ച് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു അനുഭവം നമുക്ക് ആദ്യമായതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി പറഞ്ഞിട്ടുള്ളത്. പരമാവധി എനിക്ക് ഞാൻ അന്ന് പറഞ്ഞതിനെ ഇന്നും പറയുന്നു, വല്ല ഒച്ചയോ ഇതെല്ലാം കേട്ടാൽ ആളുകൾ ഓടി പുറത്തേക്ക് ഇറങ്ങണ്ട, നമുക്ക് നോക്കി ബന്ധപ്പെട്ട ആളുകളെ ഒന്ന് അറിയിച്ച് അത് നമുക്ക് അവരെ ഓടിച്ചു വിടാൻ പറ്റുന്ന രീതി എന്താ വെച്ചാൽ അത് ഇടപെടാം എന്നാണ് ഇപ്പോൾ അറിയിക്കാനുള്ളത്. ഇത്രയും ഒരുക്കങ്ങൾ ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് കാലത്ത് ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ ഉടനെ അത് വേഗത്തിൽ അത് പരിഹരിക്കാനുള്ള ഏർപ്പാടും ചെയ്യും. ജനകീയ പിന്തുണയോടുകൂടെ ഇതിന് ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ചാൽ ആവില്ല. ഇത് ആരെയും കുറ്റപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ ആരെയും പഴിചാരിയിട്ടോ കാര്യമില്ല. ഇത് നമുക്കൊരു ജീവൻ പോലും മറ്റു ജില്ലകളിൽ സംഭവിക്കുന്നതോട് സംഭവിച്ചു പോകരുത്. അതിനുവേണ്ടി നമുക്കെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ നിൽക്കണം. ഈ രാജ്യത്തുണ്ടായ നിയമത്തെ മറികടക്കണമെങ്കിൽ നമുക്കത് അങ്ങനെ കഴിയുള്ളൂ, സംസ്ഥാന സർക്കാരിന് കഴിയില്ല. പക്ഷെ നമ്മളിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് ഇവരെ ദ്രോഹിക്കാതെ നമുക്ക് ഒരുമിച്ച് നിന്ന് ആരും ജീവനോ ഒന്നും ആപത്ത് വരാത്ത രീതിയിൽ നമുക്ക് ഇവരെ തിരിച്ചു കാട്ടിലേക്ക് വിടാനുള്ള പ്രാഥമിക ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അവർ പരിശീലനം തരും. അതനുസരിച്ച് നമുക്ക് കൈകാര്യം ചെയ്യാം.